അപ്പം എൻ്റെ ബാക്കി വർത്തമാനവും കൂടെ നമുക്ക് കേൾക്കാം കേട്ടോ. ഓക്കേ. ടെക്നിക്കൽ വശമൊന്നും എനിക്ക് നന്നായിട്ട് അറിയത്തില്ല ഇതിൻ്റെ. അതിൻ്റെ നമ്മൾ വീഡിയോ ഇടുന്നു, എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ ഇടുന്നു, സംസാരിച്ചിടുന്നു, പാട്ട് കയറ്റിയിടുന്നു. എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്, പാട്ടറിയത്തില്ല, ഡാൻസ് കളിക്കാനും അറിയത്തില്ല, ഒന്നുമില്ല. ആകെ ഉള്ളതെന്ന് വെച്ചാൽ വാചകടിയാണ്. എൻ്റെ അടുത്ത് 10 മിനിറ്റ് ഇരുന്നാൽ ഞാൻ ആ ഇരിക്കുന്നവരെ ചിരിപ്പിക്കും, ഞാനും ചിരിക്കും നന്നായിട്ട്. ചിരി വന്നാൽ പിന്നെ ഭയങ്കര ചിരിയാട്ടോ. അതെൻ്റെ ഓഫീസിലെ ഹോസ്റ്റൽ, ഇപ്പം ഞാൻ ജോലി ചെയ്തിടം പറഞ്ഞില്ലേ, ഹോസ്റ്റലിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ പറയും ഞാൻ ചെല്ലുന്നിടം വരെ ഡ്യൂട്ടി, ഞാൻ പറഞ്ഞില്ലേ ഡ്യൂട്ടി മാറി മാറിയാണ് വരുന്നത്. അപ്പം ഞാൻ 11 മണിക്ക് ഇന്ന് ചെല്ലുമ്പോൾ ഇന്നലെ 11 മണിക്ക് കയറിയ ചേച്ചിക്ക് ഇന്ന് ഇറങ്ങണം. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അവർ 3 പേരും നിശബ്ദമായിട്ട് 3 സ്ഥാനത്ത് ജോലി ചെയ്യും. ഇങ്ങനെ അവരവരുടേതായ ജോലികളൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുക, ജോലി ചെയ്യുന്നു, ഒരു നിശബ്ദം. ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ അട്ടഹാസമായി, ബഹളമായി, ചിരിയായി. പക്ഷെ നമ്മുടെ നെഞ്ച് ചില സമയത്ത് ഭയങ്കര ഉരുക്കമായിരിക്കും. പക്ഷെ അത് ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ കാണിക്കത്തില്ല, പുറത്തങ്ങനെ കാണിക്കത്തില്ല. തീരെ സഹിക്കാൻ പറ്റാതാവുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ പറയൂ. അല്ലെങ്കിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചിരിയ. അതിവിടെ അതെ, ഇവിടെ അയലത്തുകാരും പറയും ബിജി ഇവിടെ ഉണ്ടെങ്കിൽ വന്നെന്നുള്ളത് അവർക്കറിയാം, ജോലി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നെന്നുള്ളത് അവർക്കറിയാം. കാരണം ഹ ഹ ഹ ഹ ഹാ എന്നും പറഞ്ഞ് ചിരിക്കും. അപ്പോൾ അതറിയാം. അപ്പം അങ്ങനെ ചിരിക്കും, ചിരിയും ബഹളവും ഭയങ്കര. നമ്മളെന്ത് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് ചിരിയുടെ കാര്യം പറഞ്ഞങ്ങ് മറന്നുപോയി. അപ്പം അങ്ങനെ ഭയങ്കര ബഹളമാണ്. പക്ഷെ എനിക്ക് വീഡിയോ എടുത്തിട്ട് സംസാരിക്കാൻ വരുമ്പോഴേ എന്നോട് എൻ്റെ പിള്ളേരെ, അവിടുത്തെ പിള്ളേരെയൊക്കെ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയും ആ ഓക്കെ, ആ അല്ലെങ്കിൽ ഇടുക, എടുക്കുക, ഇങ്ങനെയൊക്കെ പറയത്തില്ലേ. ബീച്ച് ക്യാഷ്വലായിട്ട് ബീച്ച് സംസാരിക്കണം. ബീജി എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ ഇതുവരെ അല്ലേ? അറിയാൻ തോന്നുന്നല്ലോ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ചാനലിൻ്റെ പേരില്ലേ ബിജി. ആ അപ്പോൾ നമ്മളത് ഞാൻ പറഞ്ഞു, അതൊക്കെ നമുക്കറിയത്തില്ല ഇതിൻ്റെ അടുക്ക് എങ്ങനെയാ, നമ്മളൊരാളോട് സംസാരിക്കേണ്ടത് എങ്ങനെയാ, ഇതിൽ ടെക്നിക്കലായിട്ട് എങ്ങനെയാ, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അതാണ് ആദ്യമേ പേര് അല്ലേ പറയണ്ടത്, അത് പറഞ്ഞില്ലല്ലോ. പക്ഷെ ഇപ്പം അന്നേരം അവളുമാർ പറയും ബീച്ചി അങ്ങനൊന്നും സംസാരിക്കണ്ട, ബീച്ചി കാഷ്വലായിട്ട് ഞങ്ങളോട് എങ്ങനെയാ സംസാരിക്കുന്നത് ആ രീതിയിൽ അങ്ങ് സംസാരിക്കണമെന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര വർത്താനക്കാരിയാണ്. പക്ഷെ ചാനലിൻ്റെ അടുത്ത് വരുമ്പോഴൊരു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറയുന്നത് എനിക്ക് ചമ്മലാണ്. പിന്നെ ഞാൻ ഡബ് ചെയ്യുന്ന റൂമൊക്കെ ഉണ്ട്, അത് പറയത്തില്ല ഇപ്പം, സസ്പെൻസാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം പറയുന്ന എപ്പോഴാണെന്നറിയില്ല, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്ത് കഴിയുമ്പോഴാണ് ഞാൻ എൻ്റെ ഡബ്ബിങ് റൂമൊക്കെ നിങ്ങളെ കാണിക്കുന്നത് എവിടാന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കുന്നത്. ആദ്യം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ. എനിക്ക് മൈക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വോളിയം മ്യൂട്ട് ചെയ്ത് എന്താ പറയുന്നത് ഡിലീറ്റ് ചെയ്തിട്ട് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ വോളിയം ഇത് ചെയ്യുമല്ലോ, ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് അത് നോക്കിയാൽ ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ കടുകിട്ട് മുളകിട്ട് അങ്ങനെ പറയുന്നു, ഞാനങ്ങനെ ഫോണിൽ അങ്ങനെ പറയുന്നത്. പിന്നെ അതാ. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷം. നമ്മൾ ഇനിയിപ്പം പക്ഷേ എന്നാലും കുക്കിംഗ് വീഡിയോ ഞാൻ നമ്മളെന്താ ഫേസ് ടു ഫേസ് സംസാരിച്ചുകൊണ്ടുള്ള കുക്കിംഗ് വീഡിയോ ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാളും വീഡിയോ എടുത്ത് തരാനില്ലാതെ നമുക്ക് അതിൻ്റെ ഇതില്ലാതെ അത് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഗ്യാസ് അടുപ്പിരിക്കുന്നതും വിറകടുപ്പിൻ്റെ ഇരിക്കുന്നതും ഒക്കെ അതിൻ്റെ ഇതൊക്കെ അങ്ങനെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. ഒരാൾ എടുത്തു തരുമായിരുന്നെങ്കിലല്ല നമുക്കത് പറ്റൂ. അത് ഇവരൊന്നും വരത്തില്ലല്ലോ. തന്നെയല്ല, എൻ്റെ വീഡിയോ സമയത്ത് ഇവരൊന്നും ഇവിടെ കാണത്തുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം മഞ്ചേട്ടൻ ജോലിക്ക് പോകത്തില്ലേ, മോനങ്ങ് സ്കൂളിലും പോകും. അപ്പോൾ ഒരാളില്ലല്ലോ വീഡിയോ എടുക്കാൻ. പിന്നെന്ന് വെച്ചാൽ രാവിലെ എടുക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇവരൊക്കെ അന്നേരം നല്ല ഉറക്കമാണ്. അപ്പം അതും ഇല്ലല്ലോ, അന്നേരം എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ലഞ്ച് വീഡിയോ എടുക്കത്തില്ലേ, അത് ലഞ്ച് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പിടിച്ചെടുക്കാനെന്ന് വെച്ചാൽ അത് പിന്നെന്താ അതെടുക്കാത്തതെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, ഞങ്ങൾ ഈ ഹാള് മാത്രമേ തേച്ചിട്ടുള്ളൂ. ഹാളും തേച്ച് സിറ്റ് ഔട്ടും തേച്ചിട്ടുള്ളൂ. അടുക്കളയും 2 ബെഡ്റൂമും തേച്ചിട്ടില്ല, വീടിൻ്റെ പുറവും തേച്ചിട്ടില്ല. അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം അങ്ങനെ എടുക്കാത്തതും തേച്ചൊന്നുമില്ലല്ലോ, അടുക്കള തേച്ചതല്ലല്ലോ, കബോർഡൊന്നും പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാത്തത്. നമ്മളങ്ങ് അതൊക്കെ ഇടുമ്പോൾ നല്ല വൃത്തിക്കൊക്കെ ഇടണ്ടേ എന്ന് ചോദിക്കും. നല്ല ചെറിയ വീട്ടിലൊക്കെ നിന്ന് വീഡിയോ ഇടുന്നവരൊക്കെ ഇല്ലേ, നല്ല വീഡിയോ ഇടുന്നവരൊക്കെ ഇല്ലേ. പക്ഷെ ഇത് അത് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാറ്. ഞാൻ ഗ്യാസ് വെച്ചേക്കുന്ന അത്രയും ഭാഗമേ ടൈൽ ഒട്ടിച്ചിട്ടുള്ളൂ. പാതകവും ഗ്യാസ് അടുപ്പിരിക്കുന്നിടവും വാഷ് ബേസിൻ വെച്ചേക്കുന്നിടവും പിന്നെ അടുപ്പില്ലേ, പുകയില്ലാത്ത അടുപ്പാണ്. അപ്പോൾ ആ ഭാഗത്ത് അത്രയും ഭാഗത്തേ ടൈൽ ഒട്ടിച്ചിട്ടുള്ളൂ. തറയെല്ലാം സിമെൻറ്റ് തറയാണ്. അപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ, വേണ്ട കണ്ടില്ലേ, സിമെൻറ്റ് തറ, സിമെൻറ്റ് ഇട്ടിട്ടേ ഉള്ളൂ. നമ്മൾ ടൈലൊക്കെ ഒട്ടിക്കാനാ ഇപ്പോഴെങ്ങും അല്ല, ഭാവിയിൽ എന്നെങ്കിലും ടൈലൊക്കെ ഒട്ടി. കാരണം ഇനി ചിലപ്പോൾ പെൻഷനാവുന്ന സമയത്തായിരിക്കും, അന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ സമയത്തേക്ക് അന്നേരം അത്രയും നാളും പൊടി ചവിട്ടി ഇതാക്കണ്ടല്ലോ, കുഞ്ഞുങ്ങളൊക്കെ കയറി ഇറങ്ങുന്നല്ലേ. തന്നെയല്ലേ നമുക്ക് തൂക്കുമ്പോഴൊക്കെ ഇളയ മോന് അലർജി ഉള്ളതാണ്, പൊടി ഇച്ചിരി അലർജി, അവനെ മണ്ണിലും പൊടിയിലും ഒന്നും കളിക്കാൻ വിടത്തില്ല അങ്ങനെ കുഞ്ഞൂട്ടന്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളങ്ങ് മൊത്തം സിമെൻ്റ് ഇട്ട് 2 ബെഡ്റൂമിലും അടുക്കളയിലേക്കും ഹാളിനും സിറ്റ് ഔട്ടിനും എല്ലാം സിമെൻറ്റ് തറ തന്നെയാണ്. പിന്നെ നമ്മൾ ടൈലൊക്കെ ഒട്ടിക്കുന്ന സമയത്താണെങ്കിൽ ഇളക്കി കളഞ്ഞിട്ടൊക്കെ ചെയ്യും. അതൊക്കെ അന്നത്തെ കാലം, അന്നേരത്തെ സൗകര്യം പോലെ, നമ്മളതൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി പെട്ടെന്ന് വല്ല ഒരു ലോട്ടറി അടിച്ച് നമ്മൾ വേറെ വില്ലയോ ഫ്ലാറ്റോ വല്ലതും മേടിച്ച് അങ്ങോട്ട് മാറുവാണെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഭക്തിയുടെ കാര്യം പറഞ്ഞില്ലേ, ഭയങ്കര ഭക്തിഭ്രാന്താ കേട്ടോ, ഭക്തിഭ്രാന്താ. ഏത് വീഡിയോ കണ്ടാലും കാണും. അത് ഹിന്ദുവിൻ്റെയും കാണും, ക്രിസ്ത്യാനിയുടെയും കാണും, വേറെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അത് പിന്നെ എനിക്ക് നമ്മൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടെന്നും പറഞ്ഞ് ഞാൻ ഭയങ്കര ഹിന്ദു ഭക്തിയാണെന്നൊന്നും വിചാരിക്കരുത്. അമ്പലത്തിൽ പോവും, ജസ്റ്റ് ഇവിടെ ഒരു കാക്ക, ചെറിയൊരു കാക്ക വിളക്കുണ്ട്. നിലവിളക്ക് അങ്ങനെ കത്തിക്കത്തില്ല ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ഞാൻ മാസത്തിൽ 15 ദിവസവും എനിക്ക് ഡ്യൂട്ടിയുണ്ട്. 15 ദിവസം ഇവിടെ ഉള്ളൂ. ആ 15 ദിവസം ഇവിടെ ഉള്ള 15 ദിവസം ചിലപ്പോൾ 5-6 ദിവസം നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാനിവിടെ ഇല്ലെങ്കിൽ അവരങ്ങ് മുകളിലത്തെ വീട്ടിലാണ്, കുടുംബത്തെ അവന്മാരിങ്ങോട്ട് ഇറങ്ങി വരത്തില്ല, മക്കൾ ഇറങ്ങി വരത്തില്ല, മനുഷ്യേട്ടൻ രാത്രിയാവും. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ നിലവിളക്ക് കത്തിക്കുന്ന പൂജാമുറിയൊന്നുമില്ല, നിലവിളക്കൊന്നുമില്ല. പിന്നെ ഒരു കാക്കവിളക്കുണ്ട് ചെറുത്. ഞാനൊരു കൃഷ്ണനെ വെളിയിൽ തുളസിത്തറയെ വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കാക്കവിളക്ക് അനിയൻ വന്ന് കത്തിച്ചിട്ട് പോകും. സന്ധ്യയ്ക്ക് അവിടെ വിളക്ക് കത്തിച്ചിട്ട് പോകും. അത്രയേ ഉള്ളൂ, അത്ര വലിയ ഭക്തിയുള്ളൂ. പിന്നത്തെ ഭക്തി എന്ന് വെച്ചാൽ ചന്ദനക്കുറി തൊട്ട് വേറെ മേക്കപ്പ് ഒന്നും, ലിപ്സ്റ്റിക്ക്, കണ്ണെഴുതുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇച്ചിരി സുന്ദരിയായിട്ടിരിക്കട്ടെ എന്ന് ഓർത്താ ഞാൻ ചന്ദനക്കുറി തൊട്ടാ. അപ്പം പിന്നെ ഭക്തി എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഈശോയുടെ ആരാധകയാണ്. എൻ്റെ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര പ്രാർത്ഥനയും ഈശോ എന്ന് വെച്ചാൽ എനിക്കങ്ങ് ഭയങ്കര ജീവനാണ്. കാരണം എനിക്ക് എൻ്റെ അച്ഛനാണെങ്കിൽ മരിച്ചതാണ്. എനിക്ക് 24 വയസ്സുള്ളപ്പോഴൊക്കെ അച്ഛൻ മരിച്ചത്. പിന്നെ ആങ്ങളയില്ല, ഞാനാ വീട്ടിലെ മൂത്തത്. എനിക്കൊരു അനിയത്തിയാണ്, അമ്മയും അനിയത്തിയുണ്ട്. അപ്പം ഞാൻ അച്ഛനോട് നമുക്ക് എന്തെങ്കിലും സങ്കടം വന്നാൽ പറയത്തില്ലേ, ആ പോലെ എനിക്ക് ഈശോയോട് ഞാൻ അങ്ങനെ സംസാരിക്കും. എനിക്കതുകൊണ്ട് ഈശോയോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഞാൻ സംസാരിക്കും. കാരണം പിന്നെ ഞാൻ തന്നെ ഓർക്കും, ചില ആൾക്കാർ പാത്തും പതുങ്ങിയും നമ്മളോട് നേരിട്ടും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് അല്ലെങ്കിൽ കടം തീരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ബാധ്യത തീരുന്നില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ഈശോയ്ക്ക് കഷ്ടപ്പാടില്ലായിരുന്നോ, കൃഷ്ണനില്ലായിരുന്നോ, എല്ലാ ദൈവങ്ങൾക്കും ഇല്ലേ കഷ്ടപ്പാട് ആ സമയത്ത്? അപ്പം മനുഷ്യരെന്ന് പറയുന്നത് ദൈവം വരെയും കഷ്ടപ്പെട്ട, ഈശോ ഏതാണ്ട് പാപം ചെയ്തിട്ടാണോ മരിച്ചത്, അത്രയും ബുദ്ധിമുട്ടി മരിച്ചത്? ഞാൻ പറയാം, അപ്പം മനുഷ്യരായിട്ടുള്ള ഞാനപ്പം എനിക്ക് ബുദ്ധിമുട്ട് വരത്തില്ല, എന്നെ ദൈവം ഒന്നിലല്ലെങ്കിൽ ഒന്നിൽ ഉയർത്തും, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അച്ഛനും ഞാനും ഭയങ്കര അറ്റാച്ചായിരുന്നു. ഇപ്പം അവിടെ മനുഷ്യേട്ടനറിയാം, എൻ്റെ കൂട്ടുകാർക്കറിയാം, ബന്ധുക്കൾക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പം ഇപ്പം തന്നെ ഞാൻ ഭയങ്കര ചിരിച്ച് ഹാപ്പിയായിട്ട് ചിരിച്ചിരുന്ന് നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ സൂര്യനായി തഴുകി ഉണർത്തുമെന്നുള്ളൊരു പാട്ടില്ലേ, അപ്പം അതിന് മുന്നേ ഏത് പാട്ടുണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ മരിച്ചു കഴിഞ്ഞൊക്കെ ആ പാട്ട് കേട്ടപ്പം ഞാൻ കരയും. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ പാട്ട് TV വന്നാൽ മനുഷ്യേട്ടൻ ഓടി വന്ന് അതങ്ങ് മാറ്റും. അല്ലേ മോനാ കാണുന്നെങ്കിൽ അവനോട് പറയും, ഡാ അത് മാറ്റി കളയാൻ പറയും. കാരണം അന്നത്തെ ദിവസം എൻ്റെ മൂഡ് പോയി. അതുകൊണ്ട് അപ്പം അച്ഛനുമായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ എതിര് നിൽക്കുന്ന ഈശോ എതിര് നിൽക്കുന്ന ഞാൻ അച്ഛനാണെന്നാണ് സങ്കല്പിക്കുന്നത്. എനിക്കൊരു സങ്കടം വന്നാലോ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എനിക്ക് കുളിക്കാനൊക്കെ ഒരു മുറിയുണ്ട്, ഒരു റൂമുണ്ട്, പേഴ്സണൽ, ഞാൻ മാത്രം ഉപയോഗിക്കുന്ന ആ റൂം, ബാത്റൂമും ആ റൂമും. അപ്പം ഞാൻ അവിടെ പോയി നിന്ന് അവിടെ ഇരുന്ന് എനിക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും വീട്ടിലിരുന്ന് പറയുന്നതിനേക്കാട്ടിലും പ്രൈവസി എനിക്ക് അവിടെ ഉണ്ട്. ഇവിടെ ആകുമ്പോൾ നമ്മളെന്തെങ്കിലും പറയുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ പെട്ടെന്ന് അവന്മാർ ഓടി വരും. അപ്പം അവന്മാർ ഓടി വരുന്നോടനെ നമുക്കന്നേരം ആ ഒരു കരയുമ്പോൾ അമ്മ എന്തിനാ കരയുന്നത്, അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കും. അവിടെ ആകുമ്പം ഞാൻ കയറി കതക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി ഉണ്ട്. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, കരഞ്ഞ് ഈശോയായിട്ട് ഞാൻ നല്ലതായിട്ട് പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഈശോ മാറ്റിത്തരും ഒരു സമയത്ത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പ്രാർത്ഥനാ ചാനൽ ഏത് വന്നാലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും, പ്രാർത്ഥിക്കും. പിന്നെ ബൈബിള് ഞാൻ എപ്പോഴും എൻ്റെ കൂടെ, എൻ്റെ ബാഗിനകത്ത് എൻ്റെ ഒരു ബൈബിൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. എനിക്കൊരു ചേച്ചി തന്ന ബൈബിൾ അതെപ്പോഴും ഉണ്ട്, അത് കൊണ്ടു നടക്കും ഞാൻ ബൈബിള്. പിന്നെ ബൈബിളിനെ പറഞ്ഞാൽ പിന്നെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല അതിന്. അത് കൊണ്ടുപോകുന്ന നമുക്കൊരു നമ്മുടെ ഭഗവത്ഗീതയോ അല്ലെങ്കിൽ രാമായണമോ അതൊക്കെ കൊണ്ടുപോകുന്ന പോലല്ലോ ബൈബിള് നമുക്ക് ഏത് സമയത്തും കൊണ്ടുപോകാം, എപ്പോൾ വേണേലും വായിക്കാം. അതിനൊരു നിയന്ത്രണമില്ലല്ലോ, ഇന്ന ദിവസം എടുത്തുകൂടാ, ഇന്ന ദിവസം ചെയ്തുകൂടാ, അങ്ങനെ ഒരു നിയന്ത്രണമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്രാർത്ഥിക്കാൻ. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വയനാട്ടിലുള്ള ഒരു മാത്യു അച്ഛനുണ്ട്. ഇതൊന്നും ഞാൻ പ്രമോഷൻ വീഡിയോകൾ പറയുന്നതല്ല കേട്ടോ, അങ്ങനെ പറയാമെന്നോ പറഞ്ഞുകൂടാന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ പ്രമോഷൻ വീഡിയോ ഒന്നും പറയുന്നതല്ല. വയനാട്ടിലുള്ളൊരു മാത്യു അച്ഛനുണ്ട്. അച്ഛൻ്റെ ചാനലിൻ്റെ പേര് സനു കാഞ്ഞമലേന്നോ അങ്ങനെ എന്തോ ഒരു ചാനലിൻ്റെ പേര്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ പേരെനിക്ക് അങ്ങോട്ട് അറിയത്തില്ല. എനിക്ക് മാത്യു അച്ഛൻ മാത്യു അച്ഛൻ എന്ന് പറയത്തില്ല. അച്ഛൻ്റെ പ്രാർത്ഥന, അച്ഛൻ്റെ പ്രസംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് അത്. എന്താണെന്ന് വെച്ചാൽ വയനാട്ടിൽ അച്ഛൻ്റെ പ്രെയർ സെൻറ്ററിലൊന്ന് പോകണം. അപ്പോൾ അതെനിക്കൊരു നല്ല ഫുള്ള് നല്ലൊരു വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ ഞാനും മനുഷ്യേട്ടനും കൂടെ നടക്കുന്ന തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു പുള്ളിക്കാരത്തിയുണ്ട്. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛൻ്റെ പ്രസംഗമൊക്കെ. അപ്പോൾ എപ്പോഴും പറയും നമുക്ക് രണ്ടുപേർ കൂടെ, അവൾ ഫാമിലിയായിട്ട് വരും, അപ്പം ഞാനും കൂടെ നീയും വരാം, നിന്നെയും കൊണ്ടുപോകാം, നമുക്ക് പോകാമെന്നൊക്കെ. നടക്കുമെന്നറിയത്തില്ല അങ്ങനൊന്നും, പക്ഷെ നമ്മുടെ ഒരു പ്രതീക്ഷയാണ് പോകണം, അവിടെ ഒന്ന് പോകണം. നമ്മൾ എന്ത് വിഷമം വന്നിരിക്കുന്ന സമയത്ത് ആയാലും ആ ചാനൽ അങ്ങോട്ടെടുത്ത് നമ്മളൊരു വീഡിയോ രണ്ട് വീഡിയോ നോക്കി, ഇപ്പം ഒരാളുമായിട്ട് വഴക്കിട്ടോ, അതായിരിക്കും അച്ഛൻ്റെ അന്നത്തെ പ്രസംഗ വിഷയം. അതല്ലെങ്കിൽ ഇപ്പം പൈസ കൊടുക്കാനുണ്ടോ കടം, അപ്പം എനിക്ക് കൊടുക്കാനിന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടില്ല ആ മനസ്സിൽ, അതായിരിക്കും ഇന്ന് അച്ഛൻ്റെ പ്രസംഗം കേട്ട ഉടനെ നമുക്ക് പൈസ കിട്ടണമെന്നോ അങ്ങനൊന്നുമല്ല, പക്ഷെ നമുക്ക് മനസ്സിലൊരിതുണ്ട് കേട്ടോ, അങ്ങനെ ഒരു കാര്യം. അപ്പം അത് ഏകദേശം എന്നെക്കുറിച്ച് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്നെ കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോകളാണ് നമ്മളിടുന്നത്. നമുക്ക് കുറച്ചുകൂടൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ വലിയ നല്ല വീഡിയോകളൊക്കെ ഇടാം എന്ന് തോന്നുന്നു. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. ഓക്കെ, അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒത്തിരി നാളത്തെ ഒരു പറച്ചിലായിരുന്നു, നീ മുഖം കാണിച്ചൊരു വീഡിയോ ഇടണം, മുഖം കാണിച്ചൊരു വീഡിയോ ഇടണം. എനിക്കൊട്ടും കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു എൻ്റെ മുഖം കാണിക്കാൻ.
അപ്പം ഞാനിപ്പം രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങിയതാണ്, വരുന്നിടത്ത് വരുന്നത് പോലെ വരട്ടെന്ന് വെച്ചു. അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം കാണാം. ടാറ്റാ.